ഇതിപ്പോ എങ്ങോട്ട് പോണോന്ന് അറിയില്ല കേട്ടാ. ഫ്രണ്ടില് ഇവിടെ വെള്ളം, ഇവിടെ വെള്ളം, ഇവിടെ വെള്ളം, ബാക്കിൽ വന്നപ്പോ അവിടെയും വെള്ളമായിരുന്നു. ഇതിപ്പോ ഞാൻ എങ്ങോട്ട് പോണോന്ന് അറിയില്ല. എനിക്ക് അവസ്ഥ നോക്കിയേ. ഈ വഴി പോയിട്ട് ലെഫ്റ്റ് എടുത്തോ. എങ്ങട് എങ്ങട് തിരിഞ്ഞാലും വെള്ളമാണ്, പെട്ടിരിക്കലാണ്. രണ്ടും രണ്ടും പൂട്ടിയെടുക്കാൻ പോണാണ് വെള്ളത്തിൽ കൂടെ, അല്ലാണ്ട് ഇപ്പൊ വേറെ വഴിയില്ല കേട്ടാ. വേറൊരു വണ്ടീന്റെ ആ സാധനങ്ങളൊക്കെ ഊരിപ്പോയിട്ടാണ് ആ വണ്ടി അവിടെ നിപ്പുണ്ടായിരുന്നത്. ഷിറ്റ്. പക്ഷെ എന്താ അവസ്ഥയാണെന്ന് നോക്കി, വണ്ടി നിന്നു പോയാ പെട്ട്. വെള്ളം തെറി. ഈ ഹോണടിക്കുമ്പോൾ അവര് നോക്കി പേടിപ്പിക്കുന്നുണ്ട്. നിവർത്തിയില്ല. നാല് സൈഡും വെള്ളം. ഇതിന്റെ അടിയിൽ നിന്ന് എന്തോ സാധനം ഊരിപ്പോയിട്ടുണ്ട് കേട്ടോ വണ്ടീന്റെ ഉള്ളിൽ നിന്ന്. നാളെ നോക്കുമ്പോ അറിയാം എന്താ സാധനം അതിന്റെ ഉള്ളിൽ നിന്ന് ഊരി.